ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖവും സമാധാനവും ഒക്കെ ഉള്ള നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ച് കൊണ്ടിട്ട് നമുക്ക് പുതിയൊരു വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളെപ്പോലത്തെ വീട്ടമ്മമാരെ നാടൻ കറികളും ക്ലീനിങ്ങും കാര്യങ്ങളും കുക്കിങ്ങും എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കി എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയാൽ പിന്നെ കുറച്ച് അങ്ങോട്ടങ്ങ് എടുത്താളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം കുറച്ച് ചക്കയൊക്കെ കിട്ടി. അതൊക്കെ ഞാനൊന്ന് വെയിൽ പഴഞ്ചക്കയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം വെയിലത്ത് വെച്ചതാട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മൾ അടുക്കളയിലേക്ക് പോയാലോ. എന്തായാലും ഇപ്പോൾ സ്കൂൾ തുറന്നാൽ ഇതൊന്നും നടക്കൂലല്ലേ, പുറത്തെ വൈബും കാര്യങ്ങളും കാണിക്കലൊന്നും. അപ്പോൾ നേരം വെളുത്ത് എണീറ്റ് വന്ന പാട് നമ്മൾ കഴിഞ്ഞ ദിവസം ചോറ് വെക്കുന്ന റേഷനരിയില്ലേ, അത് പൊടിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള അടിപൊളി പത്തിരിയാണ്. അതുപോലെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു മുട്ട റോസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ തേങ്ങാപ്പാൽ വെച്ചിട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പത്തിരിക്ക് ഗ്രേവി ഇല്ലാണ്ട് നമുക്ക് പത്തിരി തിന്നാൻ പറ്റൂല അല്ലേ. അപ്പോൾ ഇന്ന് അങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ വാട്ടിയിട്ട് മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുത്ത് മല്ലിയിലയും കുരുമുളകിൻ്റെ പൊടിയും ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി കറിയാട്ടോ. അതുപോലെ നൂൽപുട്ടിനും ഒക്കെ അടിപൊളി കോമ്പിനേഷൻ കേട്ടോ കറി. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ ഞാൻ പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ലൈക്ക് വളരെ കുറവാണ് കേട്ടോ, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു പത്തിരി ഉണ്ടല്ലോ, നമുക്ക് പരുത്തി നല്ലോണം അട്ടിക്കിട്ട് കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് കുഴക്കണം. നമ്മൾ ചോറ് വെക്കുന്ന അരി ആയതുകൊണ്ട് ഒന്ന് കുഴച്ച് നല്ലോണം ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഡവറയിലിട്ടിട്ട് കുറച്ചേ കുഴക്കുള്ളൂ, പിന്നെ നമ്മളെ കൈമേലിട്ടിട്ട് നല്ലോണം ഉരുട്ടി അങ്ങോട്ടേക്ക് എടുക്കലാണ്. അപ്പോൾ കുഴച്ച് വലിയ ഇടങ്ങേറാവുകയും വേണ്ട. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ മൂടരിപ്പൊടി കൊണ്ട് ഇങ്ങനെ പത്തിരി ചുട്ടാൽ. അപ്പോൾ വറപ്പിച്ച് കൊണ്ടുവരണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മില്ലിൽ നിന്ന് മില്ലിൽ നിന്ന് തന്നെ വറപ്പിച്ച് കൊണ്ടുവന്നാൽ മതി. റേഷനരി, ഈ ചോറ് വെക്കുന്ന റേഷനരി കഴുകുക, ഊറ്റുക, വാരുക, കൊടുത്തേക്ക് കേട്ടോ. വെള്ളം നല്ലോണം പോർന്നതിന് ശേഷം പുതിർത്തി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല പത്തിരി ആയിരിക്കും, എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെടും കേട്ടോ. എന്ത് കറി നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇങ്ങനത്തെ നല്ല ഇരുമ്പിൻ്റെ കല്ലിൽ തന്നെ ചുടാൻ ശ്രദ്ധിക്കണം കേട്ടോ. നോൺ സ്റ്റിക്കിനേക്കാളും ഒന്നും കൂടെ എനിക്ക് തോന്നുന്നത് നല്ലോണം ഞെരിഞ്ഞ് കിട്ടൽ ഇങ്ങനത്തെ ഇരുമ്പിൽ ചുടുമ്പോഴാണ്. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ ഇരുമ്പിൻ്റെ നാല് പത്തിരിയേ പോവുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഞാൻ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്കിൻ്റെയിലും ചുടും. അങ്ങനെ ആകുമ്പോൾ ആറും ഏഴൊക്കെ ചുടും കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടക്കൊക്കെ വെച്ച് മറിച്ചിടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പൊള്ളും കേട്ടോ. പക്ഷെ ഇത് പൊള്ളുന്നത് കാണില്ലേ ഈ കല്ലിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഉള്ളിങ്ങനെ കുഴിഞ്ഞൊരു കല്ലാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നല്ലോണം പൊള്ളുകയും ചെയ്യും. ഏത് പത്തിരി ഇഷ്ടമില്ല എന്ന് പറയുന്നവർക്ക് വരെ നല്ല പത്തിരിയായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിലോ നെയ്യോ ബട്ടറോ എന്തെങ്കിലുമൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടൊന്ന് ചുട്ടെടുത്താലുണ്ടല്ലോ വേറെ ലെവലായി കിട്ടും ഈ പത്തിരി. അപ്പോൾ എല്ലാവരും റേഷനരിയൊക്കെ എപ്പോഴും ചോറ് വെച്ചില്ല കഴിക്കല്, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. വറപ്പിച്ച് കൊണ്ടുവരണം, അല്ലാണ്ട് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ഞാൻ ലാസ്റ്റ് പൊടി ഒരു വലിയൊരു പത്തിരിയാക്കി അതെനിക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടാക്കിയതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒരുപാട് സബ്സ്ക്രൈബ് ഇപ്പം കൂടിയിരിക്കണ്. അപ്പോൾ അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഉണ്ടാവും, ചെയ്ത് കാണുന്നവരും ഉണ്ടാവും. എന്തായാലും അൽഹംദുലില്ലാ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള പത്തിരിയൊക്കെ നമ്മൾ അടപ്പുള്ള പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കണേ. അപ്പോൾ ഞാൻ ആദ്യമൊന്നും പഴയ ഫ്രിഡ്ജായെന്ന് എൻ്റെ പത്തിരി ഒന്നും ഫ്രിഡ്ജിൽ വെച്ചാൽ ഇങ്ങനെ ശരിയാവില്ല കേട്ടോ. എന്താ വെച്ചാൽ ഫ്രിഡ്ജിൻ്റെ കുഴപ്പം കൊണ്ടാണ് പത്തിരി പൊട്ടിപ്പോകുക അങ്ങനെയൊക്കെ ചെയ്യലുള്ളത്. ഇനിയിപ്പോൾ മാഷാ അല്ലാ പുതിയ ഫ്രിഡ്ജൊക്കെ വാങ്ങിയപ്പോൾ ആ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ മിഠായി തെരുവ് ഒയാസിസിലൊക്കെ ഒന്ന് പോയിനു കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുന്ന പാത്രങ്ങളൊക്കെ പൊട്ടിപ്പോയിനു. അപ്പോൾ ഏതായാലും പോയതല്ല, അപ്പോൾ അവിടുന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങി. ഈ ഒരു ഭരണി, ഓയിലും വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്ന പാത്രങ്ങൾ, ഇതൊന്നും എൻ്റെ കയ്യിൽ പണ്ട് നമ്മൾ വീട്ടിൽ കൂടുമ്പോൾ വേറൊരു മോഡലായിട്ടുള്ളതൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ എന്തായാലും കുറച്ച് പാത്രങ്ങളൊക്കെ അവിടുന്ന് വാങ്ങി. അതുപോണം നമ്മളെ മസാലകളൊക്കെ ഇടുന്ന പാത്രങ്ങളൊക്കെ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് അപ്പോൾ ഒരു ചേഞ്ച് വന്നിട്ടോ. ഈ മൂടിക്കൊക്കെ കളർ ചേഞ്ച് എത്ര തേച്ച് കഴുകിയിട്ട് അങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ ഞാൻ അതും ഒരു സെറ്റ് വാങ്ങിക്കണ്. അതിനത്ര വില ഒന്നുമില്ല കേട്ടോ. ഒയാസിസിൽ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് വാങ്ങാനുള്ള സംഭവങ്ങളാണ് മിഠായി തെരുവ് ഒയാസിസിൽ കേട്ടോ. ഹോൾസെയിൽ കടയാണ്, നല്ല അടിപൊളി എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ വീഡിയോ എടുക്കാഞ്ഞത് എന്തേ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവൂലേ. അപ്പോൾ ആണുങ്ങളെ പുറം പോകുമ്പോൾ വീഡിയോ എടുത്താൽ അവർക്ക് ദേഷ്യം പിടിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഭാഗം തന്നെ ഫോൺ തന്നെ എടുക്കൂല കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ചൂടുമല്ലേ, ഫോണ് പൊട്ടിത്തെറിക്കാൻ വളരെ സാധ്യത ഉണ്ടാവും ചൂടായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചായ കുടിയും കാര്യങ്ങളും മുറ്റടിക്കലും അങ്ങനത്തെ ചെറിയ പരിപാടി. പിന്നെ ഇപ്പോൾ അകം കൊലായി അടിച്ചടി തുടക്കലൊക്കെ മോളാണ്. അപ്പം ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാലതൊന്നും നടക്കൂല കേട്ടോ. അപ്പം മോള് കുറച്ച് മാങ്ങ മുറിച്ചിട്ടിട്ട് തിന്നാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം പീടികയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ എല്ലാ മക്കൾക്കും നല്ല വിജയം ഉണ്ടായിക്കണല്ലേ. അപ്പോൾ എൻ്റെ മോക്കും അൽഹംദുലില്ലാ നല്ല വിജയം തന്നെ ഉണ്ടായിക്കണ് കേട്ടോ. അപ്പോൾ ഓക്ക് എട്ട് എ പ്ലസും രണ്ട് എയും ആണ് കിട്ടിയത്. അപ്പോൾ ഓള് പറയുന്നത് എനിക്ക് ഫുൾ എ പ്ലസും കിട്ടേണ്ടതാണ് എന്നാണ്. അപ്പോൾ എന്തായാലും സിസ്റ്ററൊക്കെ വിളി സിസ്റ്ററോടൊക്കെ സംസാരിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു നിങ്ങൾ എന്തായാലും റിവാലുവേഷന് കൊടുത്തോളി എന്നാട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും കൊടുക്കണം. കുട്ടികളങ്ങനെ എഴുതി എന്ന് പറയുമ്പം പിന്നെ നമ്മൾ അത് മടിച്ച് നിൽക്കണ്ട. അപ്പോൾ എന്തായാലും കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും കിട്ടിയ മാർക്കിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എവിടെയെങ്കിലും പ്ലസ് വണ്ണിന് സീറ്റ് കിട്ടണം. ഇനിയിപ്പോൾ അതിനുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും കേട്ടോ എല്ലാ വീട്ടമ്മമാരും അല്ലേ. അലോട്ട്മെൻറ്റ് നമ്മൾ അക്ഷയ പോകുക, അലോട്ട്മെൻറ്റിന് കൊടുക്കുക, കിട്ടിയാൽ അവിടെ പോകുക ഇവിടെ പോകുക, ഭയങ്കര പണിയാണ് കേട്ടോ. എന്തായാലും എവിടെയും കിട്ടിയെങ്കിലേ ഇനിയിപ്പോൾ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ചോറ് ഊറ്റുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഞാൻ അങ്ങനെ കേട്ടോ ചോറ് ഊറ്റൽ കൊട്ടക്കൈയിൽ വെച്ചിട്ട് ഊറ്റലേ ഇല്ല, പെട്ടെന്ന് കഴിയും കേട്ടോ. പിന്നെ എന്താ ഒന്ന് ശ്രദ്ധിക്കണം, കൈമന്ന് ഒന്ന് വിട്ടു പോയാൽ പോയിട്ടോ, നമ്മൾ മൊത്തത്തിൽ പൊള്ളിപ്പോവും, കാല് തൊട്ട് വരെ പൊള്ളു. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് ഊറ്റിയാൽ മതി. അപ്പോൾ ഇതൊന്ന് എന്താ പറയുക, ഇതിന് നമ്മളവിടെ ആനച്ചവിട്ടി എന്നാണ് പറയല് കേട്ടോ. പല പേരുണ്ട്, സി ഡി മുള്ളെന്നോ അങ്ങനത്തെ ഒക്കെ പേരുണ്ട്. ഇവിടെ ആനച്ചവിട്ടി എന്നാട്ടോ പറയല്. ആനച്ചവിട്ടിയിൽ അങ്ങനെ ആയിപ്പോ സത്യം, ആന ഏറ്റവും വെയിറ്റുള്ള മനുഷ്യനല്ലേ. അപ്പോൾ നമ്മളെ ഇന്ന് കറി വെക്കുന്നത് ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കായൊക്കെയാണ്. അപ്പോൾ ഞാൻ ചക്കക്കുരു നമ്മളെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മളെ ഒരു അണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, മോള് മാങ്ങ അരിഞ്ഞ് തിന്നില്ല, അതിൻ്റെ അണ്ടിയിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ വേവിക്കാൻ വെച്ച് കഴിയുമ്പോഴേക്ക് ഇതാ നമ്മൾ മീനൊക്കെ മുറിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഓരോ പണി എടുക്കുമ്പോൾ നമ്മൾ വേറൊരു പണി ആലോചിച്ചാൽ പണികൾ പെട്ടെന്ന് കഴിയും കേട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില സമയത്ത് മടി ഉണ്ടാവും, വീട്ടമ്മമാരല്ലേ, മടിയുള്ള സമയത്ത് നമ്മൾ മടിച്ചും കൊണ്ടേ നിൽക്കൂലേ. അപ്പോൾ ഒരു കറി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴിയും, രണ്ട് കറി വെക്കുമ്പോഴാണ് പാട്. പച്ചക്കറി മീൻ മുളകിട്ടതും ആക്കുമ്പോൾ കുറച്ചൊരു പ്രയാസമാണ്. അപ്പോൾ പച്ചക്കറി നല്ല എരിവിൽ നമ്മൾ മുളകും പൊടിയൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ പൊരിച്ചാൽ മതി കേട്ടോ, അതാണ് അതിന് നല്ല കോമ്പിനേഷൻ ആവൽ. അപ്പോൾ നമ്മൾ മീനൊക്കെ പുരട്ടി അതിൽ തന്നെ കുറച്ചൊരു വെളുത്തുള്ളിയൊക്കെ ചതച്ച ആ പ്ലേറ്റിൽ തന്നെ ഇട്ടിക്കണം. എന്നിട്ട് കുറച്ച് മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് പെരുംജീരകപ്പൊടിയും ഇട്ടിട്ട് നന്നാക്കി തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മീനിന് നെയ്യുണ്ട് നല്ലോണം. അപ്പോൾ മസാല പിടിക്കാത്തത് പോലത്തെ ഒരു കളി കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം തിരുമ്മി അതിനെ പിടിപ്പിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പൊരിക്കണം, പച്ചക്കറിയൊക്കെ കറിയും വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ അത് അപ്പോഴേക്ക് നമ്മൾ ആ ചക്കക്കുരുവൊക്കെ വെന്തിക്കണേ, കുക്കറിലിട്ട രണ്ട് വിസിലിന് വെന്ത് വരും കേട്ടോ. നല്ല അടിപൊളി ചക്കക്കുരുവിനും. ചക്ക മോശമാണെങ്കിലും കുരു നല്ല അടിപൊളിയേനെ. അപ്പോൾ നമ്മൾ തേങ്ങ വേണമല്ലോ, അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ചെറിയ ഉള്ളി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് തേങ്ങ ഇട്ടിട്ട് നമുക്ക് നന്നാക്കി ഫൈനാക്കി അടിച്ച് കൊണ്ടുവരട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ചക്കക്കുരു മുരിങ്ങക്കായ് മാങ്ങ ഇങ്ങനെ കറി വെച്ചാൽ വേറൊരു കറിയും വേണ്ട. അപ്പോൾ ഒരു മീൻ പൊരിച്ചതുണ്ടെങ്കിൽ ഉഷാറായിട്ട് ചോറ് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് അപ്പോഴേക്ക് പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരി, അത് എനിക്ക് കേട്ടോ നിർബന്ധം ഉപ്പേരി എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ നമ്മളെ മുട്ട റോസ്റ്റ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഞാനത് നല്ലോണം തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം തിളപ്പിച്ച് ആറിയതിന് ശേഷം ചൂടൊക്കെ പോയതിന് ശേഷം ടിഫിനിലാക്കി വെച്ചാൽ എത്ര വേണമെങ്കിലും ഫ്രിഡ്ജിൽ കേടാവാതെ നിൽക്കും കേട്ടോ. നമ്മൾ തിളപ്പിക്കാതെ വെക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് നിൽക്കൂല, പ്രത്യേകിച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചതല്ലേ. അപ്പോൾ നിങ്ങളെ മീനൊക്കെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആക്കുമ്പോൾ മീൻ അടി പിടിക്കൂലേ പൊരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ അടി പിടിക്കാതിരിക്കാനുള്ളൊരു ട്രിക്കാണ് കേട്ടോ അത്. നമ്മൾ ഏത് ചീനച്ചട്ടിയിലാണ് മീൻ പൊരിക്കുന്നതെന്ന് വെച്ചാൽ ആ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നാക്കി വെട്ടി തിളപ്പിക്കണം കേട്ടോ. വെട്ടി തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം മാറ്റുക. മാറ്റിയിട്ട് ഒന്നും കൂടെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, മീൻ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഈ ഒരു എന്തെങ്കിലും മീനൊക്കെ പൊരിക്കുന്ന ചട്ടിയിൽ പിന്നെ വേറൊരു സംഭവം ആക്കൂല കേട്ടോ, പേടിയാണ്. എന്താ വെച്ചാൽ അടി പിടിക്കുമോ എന്നുള്ള പേടിയാണ്. ഇപ്പം പിന്നെ അതില്ല കേട്ടോ. ഈ ഒരു ടിപ്പ് ഞാനിങ്ങനെ വീഡിയോയിലൊന്നും കണ്ടില്ല, എനിക്കിങ്ങനെ സ്വയം തോന്നിയതാണ് കേട്ടോ. കുറച്ച് ഒരു കഷ്ണം വെല്ലുള്ളി മുറിച്ചിട്ട് തിളപ്പിച്ചാലും സൂപ്പറാണ് ചീനച്ചട്ടി, പിന്നെ അടി പിടിക്കുകയേ ഇല്ല കേട്ടോ. അപ്പോൾ എന്നാൽ ബീറ്റ്റൂട്ട് ഉപ്പേരിയാണ്. അപ്പോൾ രക്തമില്ല എന്ന് ഡോക്ടർ പറഞ്ഞ അവിടുന്ന് ഇങ്ങോട്ട് ബീറ്റ്റൂട്ടും ഇലക്കറിയും ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ബീറ്റ്റൂട്ട് ഉപ്പേരി വെക്കുമ്പോൾ രണ്ട് ചുള ചെറിയ ഉള്ളി അല്ല വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ ബീറ്റ്റൂട്ട് ഉപ്പേരിക്ക്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് തീ പിടിപ്പിച്ച് ഭക്ഷണങ്ങൾ പാകം ചെയ്യുമുണ്ടല്ലോ പെട്ടെന്ന് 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 ഓരോരോ കാര്യങ്ങളാവും കേട്ടോ.
രാവിലെ അങ്ങോട്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് തീ പിടിപ്പിക്കില്ല. രാവിലെ പെട്ടെന്ന് ഗ്യാസുമ്മേൽ ചായ ആക്കിയാൽ പിന്നെ ചോറിന് വേണ്ടി തീ പിടിപ്പിച്ചാൽ എല്ലാ സംഭവങ്ങളും അടുപ്പത്താക്കി എടുക്കും കേട്ടോ. അതാണ് എനിക്ക് എളുപ്പം അതായിട്ടാണ് തോന്നൽ. അപ്പോൾ കുറച്ച് വെല്ലുള്ളി കഴിഞ്ഞ ദിവസം ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ അരിഞ്ഞ് വെച്ച ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപ്പേരിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പോയി പോകുന്നുണ്ട് കേട്ടോ. പറഞ്ഞാൽ തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കറികളൊക്കെ വറവിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.